മനുഷ്യരെല്ലാവരും വ്യത്യസ്തരാണ്, യുണീക്കാണ്. പൊതുവായ ഒരു സൗന്ദര്യ സങ്കല്പം എന്നുള്ളത് ഡിഫൈൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓരോ വ്യക്തികൾക്കും അനുസരിച്ച് സൗന്ദര്യ സങ്കല്പം മാറിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ നമ്മളുടെ ക്വസ്റ്റ്യൻ സ്ത്രീകളുടെ അഭിപ്രായത്തിൽ പുരുഷ സൗന്ദര്യം എന്താണെന്നുള്ളതാണ്. നമുക്ക് ചോദിച്ചറിയാം.
മനസ്സിലാണ് സ്നേഹം. ആള് നന്നായാ പോരെ, നമ്മ എന്തിനാ ഭംഗിയൊക്കെ നോക്കുന്ന?
ഓക്കെ, എങ്ങനെയുള്ള ആളാണെങ്കിലും ക്യാരക്ടർ നന്നായാൽ മാത്രം മതി.
ക്യാരക്ടർ നന്നായാ മതി.
എന്നും പറഞ്ഞ് പൊട്ട വേണോന്നല്ല, അത്യാവശ്യം കാണാൻ ഭംഗിയുണ്ടാവണം.
അതാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങളെ വെച്ച് നോക്കുമ്പോ അയ്യ ഇവരെന്താ ഒരു മാച്ച് ഇല്ലാത്ത കപ്പിൾസ് ആണ് എന്ന് പറയരുത്.
എന്നാ
കൊള്ളാം, കുഴപ്പമില്ല എന്നെങ്കിലും പറ.
മാച്ചില്ലാത്ത കപ്പിൾസ് ആണെന്ന് തോന്നാ ലൈക്ക് ആ അതെങ്ങനെയാണ്?
അതിപ്പോ ചിലപ്പോ ലുക്ക് വൈസ് ആയിരിക്കാം, ചിലപ്പോ
ആ ലുക്ക് എന്താണെന്നാണ് ചോദിക്കണേ.
ആ ലുക്ക് എന്ന് പറഞ്ഞാ ഇപ്പൊ ഞങ്ങക്ക് ഞങ്ങളുടെ നിറം വെച്ച് ഞങ്ങക്ക് ആ ഒരു നിറം വെച്ചിട്ടുള്ള ഒരാളെ വേണമെന്ന് ആഗ്രഹമുണ്ട്. ആ കറക്റ്റ് അതല്ല, കറുപ്പിന് ഭംഗിയില്ലാന്നല്ല, കറുപ്പായാലും കുഴപ്പമില്ല, കറുപ്പിന് ഭംഗിയുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഒരു ആഗ്രഹം ഉണ്ടാവൂല, അതുപോലെ.
ആ
സ്വഭാവം നല്ലൊരു സ്വഭാവമാണെങ്കിൽ
ആ
അത്
സ്വഭാവം മാത്രമേ കൺസേൺ ചെയ്യണുള്ളൂ. ലൈക്ക് പുള്ളിക്കാരൻ്റെ അപ്പിയറൻസ് എങ്ങനെയാണ്, കാണാൻ എങ്ങനെയാണ്, മുടി എങ്ങനെയാണ്, അതൊന്നും ബോധേഡല്ല.
ഇല്ലാതൊന്നും പോരല്ല, സ്വഭാവം നന്നായാൽ മതി.
അവരുടെ മനസ്സാണ്.
ഓക്കെ
ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള മനസ്സുള്ള പുരുഷന്മാരെ കണ്ടുപിടിക്കാൻ തന്നെ ഇപ്പോൾ ഭയങ്കര പാടാണ്.
ഓക്കെ
ആഹ് അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്.
എന്നാലും അപ്പിയറൻസിൽ ഒരു
അപ്പിയറൻസ് അല്ല, അവരുടെ മൈൻഡ് സെറ്റാണ് നമ്മൾ കൂടുതലും ഹാൻഡിൽ ചെയ്യുന്നത്.
അങ്ങനെ പ്രത്യേകിച്ച് ഇതുവരെ ഞാനൊരു പുരുഷ സങ്കല്പം അങ്ങനെ ഒരു ഒരു ഐഡിയൽ മെൻ അങ്ങനൊന്നും കണ്ടുവച്ചിട്ടില്ല.
ഓക്കെ
എന്നാലും എന്താ പറയാ, എല്ലാ ഔട്ട്ഫിറ്റിലും എന്നുവെച്ചാ മോഡേൺ, നാടൻ, അങ്ങനെ എല്ലാം എല്ലാത്തിലും യോജിച്ചു പോകുന്ന ഒരാളാവണമെന്നുണ്ട്.
ആ ഓക്കെ
അല്ലാതെ പുരുഷ സങ്കല്പം അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
നല്ല സ്വഭാവമായിരിക്കണം, പിന്നെ നല്ല ഫാമിലി ആയിരിക്കണം, എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, എനിക്ക് എന്തെങ്കിലും ചോദിച്ച് പറഞ്ഞു തരാൻ പറ്റിയ സപ്പോർട്ടീവ് ആയിരിക്കണം, നല്ല കെയറിങ് ആയിരിക്കണം.
ഓക്കെ ആ
ആ
ആ, സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതായത് ഫിസിക്കൽ അപ്പിയറൻസ് എങ്ങനെയായിരിക്കണം?
ഫിസിക്കലിനെ പറ്റി എനിക്കങ്ങനെ കളറും അതും ഇതും ഒന്നും എനിക്കങ്ങനെ വലിയ പ്രശ്നമുള്ളതല്ല.
കാഴ്ചപ്പാടിൽ ആസ് എ വുമൺ ഒരു മെൻ എന്ന് പറയുന്നത് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം. വുമനെ ആണെങ്കിലും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം and equally understanding, and then ഒരു കൈൻഡബിൾ പേഴ്സൺ ആയിരിക്കണം. ആൻഡ് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് സൗന്ദര്യത്തിലും ലുക്കിലും അപ്പിയറൻസിലും അല്ലല്ലോ, ആളുടെ വേ ഓഫ് ബിഹേവിയർ ആൻഡ് ഒരാൾ ഒരു ഒരാളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ആ ഒരു രീതി, അതൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ ഒരു മാനിനെ നമ്മൾ പറയുന്നത്. അപ്പോൾ ആസ് എ വുമൺ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്.
നല്ല ക്യാരക്ടർ ആയിരിക്കണം.
ആ
പിന്നെ നല്ല സപ്പോർട്ടീവ് ആയിരിക്കണം.
ഇങ്ങനെ ഒരുപാട് കൺട്രോൾ ചെയ്യാൻ വരാത്ത ഒരാളായിരിക്കണം. എന്റേതായ എനിക്ക് എന്റേതായ ഒരു സ്പേസ് തരണം, അങ്ങനെ ഒരു ആളായിരിക്കണം.
ഫിസിക്കൽ അപ്പിയറൻസോ?
ഫിസിക്കൽ അപ്പിയറൻസിന് വലിയ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കണില്ല. അതിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ ക്യാരക്ടറിനാണ് കൊടുക്കുന്നത്.
നല്ലൊരാളായിരിക്കണം, കുടുംബത്തെ നോക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം.
ആ,
അല്ലാണ്ട് സൗന്ദര്യമായിട്ട് അങ്ങനെ നോക്കണമൊന്നുമില്ല.
ഓക്കെ, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല.
ഇല്ല, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു മനുഷ്യനായിരിക്കണം.
ഓക്കെ, ക്യാരക്ടർ ആണ്.
ആ ആ ക്യാരക്ടറാണ്.